പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാ ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിലിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണിത്. ഒരു രാവിൽ പശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണിത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടുക്കാത്ത കൂടാ, ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വെതയാ, ചിത്തിരപ്പൂമുഖം ചേർക്കാനാ പനം വീടിനും കൊതിയാ, ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്ത് പൊതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്, മുത്ത് പൊതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞു മലരമുത്തിനെ നോക്കി നേരം. ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടയാടയും ഉലകുന്ന കണ്ടു, മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു നബിയ, ഇരുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീരിൽ ഒപ്പിയെടുത്തൊരു ചുവരാണ സുവർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ സുവർഗക്കൂട്. പനയോലയിലൊരു കുടിലാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ.
കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാ ബിലാലിൻ സ്വരനാദം യാ റസൂലേ.